ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് വീണ്ടും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷം വർത്തമാനങ്ങൾ, സന്തോഷകരമായ കാര്യങ്ങൾ, നിങ്ങളിലേക്ക് വരുന്ന നന്മകൾ എന്തൊക്കെയാണ്, നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ സാധിക്കുമോ എന്നൊക്കെയുള്ള റീഡിങ്ങാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്. ഇത് കണ്ടിട്ട് ആർക്കും റെസണേറ്റ് ആയില്ല എന്നൊന്നും പരാതി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന, എനിക്ക് ലൈക്ക് ചെയ്യുന്ന, എനിക്ക് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, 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 നന്ദി. Thank you, thank you, thank you, thank you so much. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? ഇന്നത്തെ ദിവസം ആകപ്പാടെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. കണ്ടോ, ഫസ്റ്റ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷ വർത്തമാനങ്ങൾ? ടെൻ ഓഫ് കപ്സ് അടുത്തത് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ളതാണ്. എന്ത് സന്തോഷ വാർത്തയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? Seven of wands, star, four of cups, queen of pentacles, eight of pentacles, eight of cups, king of swords, the tower, the ace of pentacles, ten of swords. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി.
പിന്നീട് വന്നിരിക്കുന്നതും ടെൻ ഓഫ് കപ്സ് ആണ്. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോഴിവിടെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്താണ്? ഇവിടെ ഒരുപാട് പേർക്ക് ഓവറോൾ എനർജി ഇവിടെ പെൻറ്റക്കിളിൻ്റെ ആണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയുണ്ട്. പിന്നെ സ്നേഹം, ലവ്, ഒരുപാട് പേർക്ക് ലവ് ലഭിക്കുന്നത്, നിരാശ മാറിയിട്ട് ഒരുപാട് സ്നേഹം കിട്ടുന്ന ഒരവസ്ഥയാണ്. ഇവിടെ പിന്നീട് ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് സോഡും വന്നിട്ടുണ്ട്. ഇത് രണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ്, മോശകരമായ സിറ്റുവേഷൻസ് നിങ്ങൾ കടന്നു വരികയാണ്. ഇവിടെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് മോശകരമായ കാര്യങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ഒരുപടി മുന്നോട്ട് വരികയാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് ചോയ്സസ് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾ ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്, ഇവിടെ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുൻപിൽ ഒരുപാട് ചോയ്സസ് ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ നിങ്ങളതിന് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം മതി. നിങ്ങളതിനെ സെലക്ട് ചെയ്ത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ മാത്രം മതി എന്നാണ് കാണുന്നത്. അതെ, നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കൂ. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിലൂടെ മുന്നോട്ട് പോവുക, വിജയം കൊയ്തെടുക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ചോയ്സസ് വരുമ്പം അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് വരുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്കൊന്നും ഒരു ഒരു കാര്യവും നിങ്ങളുടെ മുൻപിലേക്ക് വരില്ല. വിവാഹാലോചനകൾ നല്ലത് വരുന്നത് എപ്പോഴാണ്? ഭാഗ്യമുള്ള സമയത്ത്. ഒന്നും വരാതെ ഇരിക്കുന്നത് എപ്പോഴാണ്? ഒരു ഭാഗ്യവും നല്ല സമയം അല്ല. നിങ്ങളുടെ മോശം സമയത്ത് ഒന്നും വരില്ല. ജോബ് ഓപ്പർച്യൂണിറ്റീസ് അതുപോലെ തന്നെ അങ്ങനെ വരുന്നതോ അതുപോലെ ദൈവാനുഗ്രഹമുള്ള സമയത്താണ്. ഇല്ലെങ്കിലോ ഒന്നും വരില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഹാർഡ് വർക്ക് ചെയ്താൽ പോലും നിങ്ങളിലേക്ക് എന്തെങ്കിലും വരണമെങ്കിൽ നിങ്ങൾക്കതിന് ഭാഗ്യമുണ്ടായിരിക്കണം, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ അത്തരത്തിലുള്ള ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. അതുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ ആലോചിച്ച് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിറഞ്ഞ സ്നേഹത്തോടുകൂടി കുടുംബസഹിതം സന്തോഷനിർഭരമായ നിമിഷ നിമിഷങ്ങൾ, ദിവസങ്ങൾ ആഘോഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് പേരുടെ വളരെ വളരെ പിന്നെ ശുഭപ്രതീക്ഷയോടുകൂടിയുള്ള ദിവസങ്ങൾ, നിങ്ങൾ നോക്കിയിരുന്ന ദിവസങ്ങൾ വരികയാണ്. നിങ്ങൾ സന്തോഷകരമായ ദിവസങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നു, കൂടിച്ചേരുന്നു. നിങ്ങളുടെ ഫാമിലി നിങ്ങളോടൊപ്പം നിങ്ങളെ വിട്ടുപോയിരിക്കാം, പക്ഷെ അവർക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് അവർ തിരിച്ചു വരാൻ വേണ്ടി. അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഇവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ്. അടുത്തതായി കണ്ടില്ലേ, സെവൻ ഓഫ് വാൻഡ്സ് ആണ്. പ്രതിസന്ധികളുണ്ട് നിങ്ങൾക്ക് ചുറ്റും. ഈ പ്രതിസന്ധികളെയൊക്കെ നിങ്ങൾ തരണം ചെയ്തിട്ട് നിങ്ങൾക്ക് വിജയിയാകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾ വിജയിക്കും. കാരണം ഇവിടെ എന്താണ്, ഇവിടെ ദൈവാനുഗ്രഹമുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് വിജയമാണ് ലഭിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വളരെയധികം സന്തോഷത്തോടുകൂടി കുടുംബസഹിതം നിങ്ങൾക്ക് ഉല്ലാസയാത്ര പോകാനും ഒക്കെയുള്ള സാധ്യത, കുട്ടികളോടൊന്നിച്ച് സന്തോഷം അനുഭവിക്കാനുള്ള സമയം വരാറായി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ അത് വരുന്നു, നിങ്ങൾക്കത് അനുഭവിക്കാൻ അധികം ദിവസങ്ങളില്ല, അത് അനുഭവിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തത് സെവൻ ഓഫ് വാൻസ് ആണ്. വാൻസ് എന്ന് പറയുമ്പോൾ വാൻസ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് നിങ്ങൾ സ്റ്റാർ ആവുകയാണ് ചെയ്യുന്നത്. അടുത്തതായി സ്റ്റാറാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊരു സ്റ്റാർ ആവുക എന്ന് പറയുമ്പോൾ സമൂഹത്തിലൊക്കെ നല്ല തിളങ്ങി നിൽക്കുക, ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾ ഇമ്പ്രൂവ് ആകുന്നു. സമൂഹത്തിൽ നന്നായിട്ട് നിങ്ങൾക്കൊന്ന് തിളങ്ങാനുള്ള അവസരം, ഒന്ന് ഷൈൻ ചെയ്യാനുള്ള അവസരം വന്നിരിക്കുന്നു. എല്ലാവരും നിങ്ങളെ പുകഴ്ത്താനും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു സമയം, നിങ്ങളോട് പഴയതിനെ അപേക്ഷിച്ച് കൂടുതൽ സ്നേഹം തോന്നിക്കുന്ന ഒരു അവസ്ഥ വരാൻ പോകുന്നു. നിങ്ങൾക്കും അതുപോലെ തന്നെ ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾ ഒന്ന് ഇമ്പ്രൂവ് ആവുകയാണ് ചെയ്യുന്നത് എന്ന് കാണുന്നു. വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നു, വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അല്ല എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു. അടുത്തത് ഇവിടെ ഫോർ ഓഫ് കപ്സ് ആണ്. പലരും ഇവിടെ നിരാശയിലാണ്. നിരാശയിലാണെന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒരുപാട് നിരാശ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ ഡിവൈനായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊണ്ടു തരുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ കാണുന്നത്. അത്തരം ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ കാത്തിരിക്കുന്ന ആൾ നിങ്ങളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ആളിനെയല്ല കാത്തിരിക്കുന്നത്, ഇനി മറ്റെന്തെങ്കിലുമാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പെൻഡക്കിളാണ്, ക്യൂൻ ഓഫ് പെൻഡക്കിൾസ്. സാമ്പത്തികം നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇതുവരെയും നിങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സ്വന്തമായി ജോലി ചെയ്തിട്ട് വീട്ടുകാരെ എല്ലാം തൃപ്തിപ്പെടുത്തി, വീട്ടുകാരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവർക്ക് വേണ്ടതെല്ലാം നടത്തിക്കൊടുത്ത് അവരെ സമൃദ്ധിയിലേക്ക് നയിക്കുക, അവരെ സന്തോഷത്തിലേക്ക് നയിക്കുക നിങ്ങളുടെ കടമയാണ്. ആ കടമ നിങ്ങളിവിടെ നിറവേറാൻ പോകുന്നു, നിങ്ങൾക്കത് നിർവഹിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം സമ്പത്തിൻ്റെതായ പ്രശ്നം ഒരു പ്രശ്നം തന്നെയാണ്. സാമ്പത്തികമില്ല എങ്കിൽ ആർക്കും സ്നേഹം കാണില്ല.
സാമ്പത്തികവും സ്നേഹവും ഒന്നു ചേർന്നുള്ള ജീവിതമാണ് എല്ലാവർക്കും വരുന്നത്. എല്ലാവർക്കും നല്ലതായി ഭവിക്കുന്നത്, സന്തോഷം നിറയുന്നത് അവിടെയാണ്. സാമ്പത്തികം ഒറ്റയ്ക്ക് നിന്നാൽ സന്തോഷമില്ല, സ്നേഹം ഒറ്റയ്ക്ക് മാത്രമാണെങ്കിലോ അവിടെയുമില്ല. ഇതിന് ഇതിന് രണ്ടും കൂടെ ചേർന്നു എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സ്നേഹം വരികയുള്ളൂ, പരിഗണന വരികയുള്ളൂ, അല്ലെങ്കിൽ റെസ്പെക്റ്റ്, നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യാനുള്ള ആ സാഹചര്യം വരികയുള്ളൂ. അതുകൊണ്ടാണ് അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നായാലും മണി ഏൺ ചെയ്യാനുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്കൊരു വിജയം വരുന്നുണ്ട്. അടുത്തതായി കണ്ടില്ലേ, കഠിനാധ്വാനം ചെയ്യുകയാണ് ഇവിടെ. രാത്രി പകലാക്കി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്ന എനർജി ഇവിടെ ഉണ്ട്. ഏത് ജോലിയിലായാലും നിങ്ങൾ അത്യുത്സാഹത്തോടു കൂടി നിങ്ങൾ മണി ഏൺ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ചെറിയ ജോലി ആയാലും വേണ്ടില്ല, അതിലൂടെ നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ ധാരാളം സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പേരെ നിങ്ങളെ സ്നേഹിച്ചിരുന്നവരിൽ നിന്നെല്ലാം വിട്ടുപോകുന്ന എനർജി. കാരണം നിങ്ങൾ ഭൗതികമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഭൗതികമായ അടുപ്പം, ഡിവൈനോട് അടുക്കാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് തോന്നിക്കുന്നു. ഒരുപാട് ഭൗതികപരമായ കാര്യങ്ങളിൽ നിന്ന്, മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നിന്ന് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്നും ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. അവർ പോകുന്നത് നേരെ എങ്ങോട്ടാണ്? കുറച്ച് സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു അവർ. ഒറ്റയ്ക്കിരുന്ന് യൂണിവേഴ്സിനോട് പല കാര്യങ്ങൾ പറയാനും ഒക്കെ ഉള്ള ശ്രമം നടത്തിയിരിക്കുന്നു. യൂണിവേഴ്സുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമം നടത്തുന്ന ചിലരുടെ എനർജി ഇവിടെയുണ്ട്. കിങ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് പേർ നിഷ്കളങ്കത, ഈ നിഷ്കളങ്കതയിലൂടെ നിങ്ങൾക്ക് ചതി പറ്റിയിരിക്കുന്നത്. ടവർ മൊമെന്റ് വന്നിരിക്കുന്നു തൊട്ടടുത്ത് തന്നെ, കണ്ടില്ലേ? കിങ് ഓഫ് സോഡ് വന്നിരിക്കുന്നു, ടവർ മൊമെന്റ് വന്നിരിക്കുന്നു, ടെൻ ഓഫ് സോഡ് വന്നിരിക്കുന്നു, ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, ടവർ മൊമെന്റും ടെൻ ഓഫ് സോഡ്സും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിങ്ങളോടൊപ്പം നടന്നവർ നിങ്ങളെ ചതിച്ച അനുഭവം അല്ലേ? ഒരുപാട് നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചവരിൽ നിന്നുള്ള ചതി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. എന്താണ് എന്നറിയാൻ കണ്ണു തുറന്ന് നോക്കുന്നതിന് മുൻപേ പലതും സംഭവിച്ചിരിക്കുന്നു ഇവിടെ. അപ്പോൾ ഇത്തരത്തിലുള്ള ചതിയിൽപ്പെട്ട് നിങ്ങൾ വളരെയധികം മാനസികമായ വിഷമങ്ങൾക്ക് അടിമപ്പെട്ടിരുന്നു.
അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. ഇവിടെ കണ്ടില്ലേ, വീണ് കിടക്കുന്നു. പത്ത് വാളുകൾ കൊണ്ടും കുത്തേറ്റ് വീണ് കിടക്കുന്ന ഒരവസ്ഥ, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ അവിടെ നിന്നും എഴുന്നേൽക്കും, പതിയെ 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 എഴുന്നേൽക്കും. കാരണം നിങ്ങൾക്കത് വിധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു നല്ല വിജയം വന്നിട്ടുണ്ട്. സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നുണ്ട്. വിക്ടറിയാണ് നിങ്ങളുടെ മുഖമുദ്ര. അത് വിക്ടറി നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ. നിങ്ങളുടെ ലൈഫിലൊരു വിക്ടറി വരാൻ പോകുന്നുണ്ട്. ഇത് നിങ്ങൾ അനുഭവിക്കും. കാരണം ഇത്രമാത്രം കഷ്ടപ്പെട്ട ഒരു ലൈഫ്, മറ്റുള്ളവരാൽ വഞ്ചനയ്ക്കിരയാകപ്പെട്ട ഒരു ലൈഫ്, അത്തരമുള്ള ജീവിതം നിങ്ങൾ നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ചിലർ ഇപ്പോഴും അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരണം. വന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് പോകാൻ പറ്റും. അങ്ങനെ സമൃദ്ധിയിലേക്ക് പോവുകയാണ് ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ്. കണ്ടില്ലേ, സാമ്പത്തികമായ ഒരു തുടക്കം വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ഇവിടെ നഷ്ടപ്പെട്ടു, വാഹനങ്ങൾ ഇവിടെ നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, ഇതെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കണ്ടേ? അപ്പോൾ അതിനുള്ള അവസ്ഥ നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ് ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത്. സമ്പത്തിൻ്റെതായ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലർക്ക് ജോബ് ഓഫർ ആയിരിക്കാം, ബിസിനസ് ഓഫർ, എന്ത് കാര്യത്തിലായാലും സാമ്പത്തികപരമായ ഇവിടെ പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ് വർഗോ കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഏത് കാര്യത്തിലായാലും നിങ്ങൾക്കിവിടെ ഒരു സക്സസ് വരാൻ പോകുന്നു. ഇത്ര നാൾ അനുഭവിച്ചിരുന്ന കഷ്ടതയിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇരുൾ മാറി പ്രകാശത്തിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന കഷ്ടകാലം തീരാറായിരിക്കുകയാണ്. അപ്പോൾ അത്രമാത്രം നല്ല എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, കിങ് ഓഫ് സോർഡ്സ്, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ പോവുകയാണ്. നിങ്ങൾ സ്വതന്ത്രരാകുന്നു. മറ്റുള്ളവരുടെ അടിമത്തത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. നിഷ്കളങ്കതയായിരുന്നു, നിങ്ങൾ നിഷ്കളങ്കരായിരുന്നു. അതുകൊണ്ടാണ് ഇത്രമാത്രം ചതി വന്നിരിക്കുന്നത്. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്, രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും രക്ഷ കിട്ടട്ടെ, സാമ്പത്തികം എല്ലാവരിലേക്കും വരട്ടെ. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് ഈ റീഡിങ് ഇതൊക്കെയാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ പ്രതിജ്ഞ എടുക്കേണ്ടത് എന്താണ്? നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുക്കുക, ജസ്റ്റ് ഫോർ ടുഡേ, ഇന്നത്തേക്ക് മാത്രമായിട്ട് ഞാനിത് ചെയ്യുന്നു. എന്താണ്? എന്നിലേക്ക് വരുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. നന്ദിയുള്ളവരായിരിക്കും എന്ന്, ഞാൻ നന്ദിയുള്ളവനായിരിക്കും, നന്ദിയുള്ളവളായിരിക്കും എന്ന് രാവിലെ തന്നെ സുപ്രഭാതത്തിൽ തന്നെ പ്രതി പ്രതിജ്ഞ എടുക്കുക അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ ഇന്നത്തേക്ക് മാത്രം നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോൾ അത് ഓരോ ദിവസവും നിങ്ങൾ പറയേണ്ടത് എന്താണ്? ഇന്നത്തേക്ക് മാത്രം. ഒരുപാട് ദിവസത്തേക്കാകുമ്പോൾ നിങ്ങൾ മറന്നു പോകും. അതുകൊണ്ടാണ് ഓരോ ദിവസവും രാവിലെ തന്നെ ഇപ്രകാരം പറയണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എനിക്ക് കിട്ടുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും എല്ലാ ബ്ലെസ്സിങ്സിനും നന്ദി പറയുന്നവരായിരിക്കും, നന്ദിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഒരു thank you പറയാൻ മടി കാണിക്കാത്തവരായിരിക്കും എന്ന് പ്രതിജ്ഞ എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സുപ്രഭാത മെസ്സേജ്. അപ്പോൾ ഇതൊക്കെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.